ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളയിൽ എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും ഇത് ഫുള്ളായിട്ടൊന്ന് കാണുക. അപ്പോൾ ദാ നമ്മൾ ഇന്ന് വീഡിയോ എടുക്കാനൊന്നും വിചാരിച്ചതല്ല കേട്ടോ. അപ്പോഴാണ് നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് കുക്കറിൽ ഒരു നുള്ള് കഞ്ഞി വെച്ച് കണ്ട് പോയി ചായ കുടിക്കേനി കേട്ടോ. അപ്പോഴാണ് ചായ കുടിക്കുമ്പോഴതാ ഒന്നായിട്ട് സെറെന്ന് പറഞ്ഞ് കണ്ട് പുറത്തേക്ക് അങ്ങോട്ട് ചിന്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ചിന്തിയ സമയത്താണ് ഞാൻ നമ്മളൊരു ഫ്രണ്ടിന്റെ വീഡിയോ കണ്ടിനി കേട്ടോ. ഈ മിസ്രിയ കിച്ചൺ വ്ളോഗ് എന്ന് പറഞ്ഞ ഫ്രണ്ടിന്റെ വീഡിയോ കണ്ടിനി. അപ്പോൾ ആ ഒരു കറിയൊക്കെ വെക്കുമ്പോഴും കഞ്ഞി വെക്കുമ്പോഴും എന്ത് കുക്കറിൽ വെക്കുന്നോ, അപ്പം എന്താണ് അതിലൊരു ചെറിയ കുഞ്ഞ് സ്പൂൺ ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ കഞ്ഞി ചിന്തിയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാനും വിചാരിച്ച് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് ഞാൻ ആദ്യമായിട്ട് പരീക്ഷിക്കാൻ കേട്ടോ. അപ്പോൾ പരീക്ഷണം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് എന്റെ മോൻക്ക് ഞാൻ അങ്ങനെ എന്നും കഞ്ഞിയൊന്നും വെക്കലില്ല. അപ്പോൾ എന്റെ മോൻക്ക് ഇന്ന് ട്യൂഷനൊക്കെ 10 മണിക്കാണ്. അപ്പം രാവിലെ നേരത്തെ ചായയൊക്കെ കുടിച്ചതുകൊണ്ട് ഒരു 9 മണി 9:30 ഒക്കെ ആകുമ്പോഴത്തേനും വിശക്കൂലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കഞ്ഞിന്റെ അരി ഇട്ടതാണ് കേട്ടോ. അപ്പോഴാണ് എന്നിട്ട് ചായ കുടിക്കാൻ പോയപ്പോൾ ഒന്നായിട്ട് പുറത്തേക്ക് ചിന്തി ഒച്ച കേട്ടപ്പോൾ ഓടി വന്നപ്പോഴാണ് എനിക്ക് ഈ ഒരു വീഡിയോ ഒന്ന് എടുക്കാൻ തോന്നിയത്. അതുവരെക്കും വീഡിയോ എടുക്കാനൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് പരീക്ഷിക്കാം എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ ഈ കുക്കറിൽ എന്താണ് മൂടിയൊക്കെ ഇട്ടപ്പോഴാണ് നമ്മളെ കുക്കറിന്റെ പിടി ഇങ്ങനെ നമ്മളെ ഊഞ്ഞാലാടുന്ന പോലെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും നമ്മളെ മിസ്രിയന്റെ വീഡിയോയിൽ ഇതും കാണിച്ചിന് കേട്ടോ. അപ്പോൾ അതൊന്നും പരീക്ഷിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ എന്താണ് എപ്പോഴും ഈ കുക്കറിൽ കറി വെക്കുമ്പോഴും കഞ്ഞി വെക്കുമ്പോഴൊക്കെ അന്നേരം ഇതിങ്ങനെ അങ്ങനെ ടൈറ്റാക്കി കൊടുക്കുന്ന പണിയാണ് കേട്ടോ എനിക്ക്. അപ്പം ഞാനും ഇത് ടൈറ്റാക്കാൻ ഒരു സംഭവം കൂടെ ചേർത്തിട്ടുണ്ട്. കാരണം നമ്മളൊക്കെ പല്ല് തേക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അത് ആ ആണിമലും കുറച്ച് തേച്ച് കൊടുക്കുക. നമ്മളെ ഈ സ്ക്രൂ ഡ്രൈവർമലും അങ്ങനെയല്ലേ പറയലേ, ആ എന്താണ് ഇങ്ങനെ നമ്മൾ ടൈറ്റാക്കുന്ന അതുമലും ഇത്തിരി പേസ്റ്റ് തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ നല്ലോണം അങ്ങോട്ട് ടൈറ്റാക്കി കൊടുക്കുമ്പോൾ ഞാൻ വിചാരിക്കുക, ഞാൻ എപ്പോഴും കറിയൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് ടൈറ്റാക്കി കൊടുക്കുമ്പോൾ അത്ര അങ്ങോട്ട് ടൈറ്റാവുന്നില്ല കേട്ടോ. അപ്പം എന്താണ് എന്നാലും ഇങ്ങനെ കുറച്ച് ആടിയൊക്കെ കളിക്കും, പിറ്റേന്ന് പറ്റ അങ്ങോട്ട് ലൂസാവും. അപ്പം ഞാൻ ഇതുപോലെ ഈ പേസ്റ്റും എന്താ ഇതും വെച്ച് നല്ലോണം അങ്ങോട്ട് ഉറപ്പിച്ചപ്പോൾ ഉണ്ടല്ലോ മക്കളെ, ഒരു രക്ഷയില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കിയിട്ട് പോലും അത് അനങ്ങുന്നില്ല. നമ്മളെപ്പോഴും ഇതിങ്ങനെ ലൂസാവുമ്പം ലൂസാണതിനനുസരിച്ച് ഇങ്ങനെ ഉറപ്പിക്കുന്ന പണിയാണ് കേട്ടോ. അപ്പോഴൊക്കെ നാലൊരു ചെറുങ്ങനെ ഇങ്ങനെ നമ്മളെ ആ കുക്കറിൻ്റെ പിടിയൊക്കെ ഇങ്ങനെ ഇളകുന്നത് കാണാം കേട്ടോ. അപ്പോൾ ആ നമ്മളെ കുക്കറിൻ്റെ മോഡൽ കണ്ടാൽ നിങ്ങൾ വിചാരിക്കും അതിനൊരു കൈ മൂടിക്ക് കൈയില്ലേ എന്ന് വിചാരിക്കും. അതൊരു ദിവസം എൻ്റെ മോന് കഞ്ഞി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ആവി പോകുന്നതിൻ്റെ മുന്നേ മൂപ്പര് അങ്ങോട്ട് ഒരൊറ്റ തുറക്കൽ, അപ്പോൾ ആ പിടി അങ്ങോട്ട് പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ദാ നമ്മളെ കഞ്ഞിയൊക്കെ കണ്ടില്ലേ, നിലത്തൊക്കെ ഒന്നായിട്ട് ചിന്തി പണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താണ് നല്ല വൃത്തിയാക്കി. ഇനി നമുക്ക് ഇത് വിസിലടിയുന്നതൊന്നും ശ്രദ്ധിച്ച് നോക്കാം. അപ്പം കണ്ടില്ലേ, നമ്മളെ കുക്കർ 2 വിസിലടിഞ്ഞിട്ടും ഒരു തരി കഞ്ഞി പോലും പുറത്തേക്ക് ചിന്തിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അതിശയപ്പെട്ടു പോയിട്ട് ഇത് വല്ലാത്തൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഒരു പരീക്ഷണമാണ്. അപ്പം പലരും പല എന്താണ് ടിപ്പുകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. കറിയൊക്കെ വെക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി, അപ്പം നമ്മളെ കറികളൊന്നും പുറത്തേക്ക് ചിന്തൂല എന്നൊക്കെ പറയുന്ന പല ടിപ്പുകളും നമ്മളിങ്ങനെ ഓരോന്ന് കണ്ടിട്ട് തന്നെയാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പം ഇത് ഒരു സംഭവം തന്നെ കേട്ടോ. ഒരു കുഞ്ഞ് സ്പൂണ് വെച്ച് കൊടുക്കുക കറിയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ. അപ്പം നമ്മൾ പുറത്തേക്കൊരു തരി പോലും ചിന്തൂല കേട്ടോ. അപ്പോൾ ദാ പിന്നാണ് ഇതും ഞാൻ ഓള് ആ ഒരു വീഡിയോയിൽ തന്നെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ വീഡിയോ എടുക്കാൻ ഇറങ്ങിയതല്ലേ, അപ്പോൾ ഞാൻ എൻ്റെ 2-3 കുക്കറിലെ പിടിയൊക്കെ ഇങ്ങനെ ലൂസായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം ഉറപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്, അതുപോലെ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൻ്റെ പിടിയൊക്കെ ഇങ്ങനെ ചെറുങ്ങനെ ലൂസായി കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം എന്നപ്പോൾ അത് അങ്ങോട്ട് ടൈറ്റാക്കാമെന്ന് വിചാരിച്ച് ഏതായാലും ഇറങ്ങി, ഏതായാലും നനഞ്ഞെന്ന് പറയില്ലേ. അപ്പോൾ നമ്മൾ ആ കുക്കറിൻ്റെ ആണിമേൽ കുറച്ച് തേച്ച് കൊടുക്കണം. നമ്മൾ പിന്നെ ടൈറ്റാക്കുന്ന അതുമലും കുറച്ച് തുഞ്ചത്ത് ഇങ്ങനെ തേച്ച് കൊടുക്കണം. എന്നിട്ട് അതൊക്കെ നല്ലോണം ഉറപ്പിക്കുക. അതങ്ങോട്ട് ഉറപ്പിച്ച ശേഷം നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കുമ്പോഴുണ്ടല്ലോ ഒരനങ്ങൽ അനങ്ങുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇതുപോലത്തെ കുക്കറിൻ്റെ പിടിയും നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൻ്റെ പിടിയും ഒക്കെ ഇങ്ങനെ ലൂസായി കിടക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ പല്ല് തേക്കുന്ന ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഒരു നുള്ള് തേച്ച് അങ്ങോട്ട് കൊടുക്കുക. രണ്ട് സ്ഥലത്തും നമ്മൾ ഇങ്ങനെ ഉറപ്പിക്കുന്ന ആ ഒരു ഇതുകൊണ്ടും ആ ഒരു ഇതുമലും പിന്നെ ആ കുക്കറിൻ്റെ ആണിമലും ഒക്കെ ഒന്ന് നല്ലോണം അങ്ങോട്ട് പേസ്റ്റ്, നല്ലോണം ഒന്നും വേണ്ട കേട്ടോ, കുറച്ച് പേസ്റ്റ് തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അത് നല്ലോണം അങ്ങോട്ട് എന്താണ് ഉറച്ചങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു നമ്മൾ മീനൊക്കെ പൊരിക്കുന്ന ഒരു പാനുണ്ടല്ലോ, അതിൻ്റെ കൈ എന്നോ ആടി കളിക്കുന്നുണ്ട്. അത് ഭയങ്കര ആട്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എപ്പോഴെങ്കിലൊക്കെ മീനൊക്കെ പൊരിക്കുന്നതല്ലേ, അതങ്ങനെ അങ്ങോട്ട് നിന്നോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഏതായാലും എല്ലാ പാത്രവും ഞാൻ ഇതുപോലെ ഒന്ന് ഉറപ്പിക്കുന്നുണ്ട്. അപ്പം പിന്നെ അതൊന്ന് ഉറപ്പിക്കാൻ നോക്കി. അപ്പോൾ അത് നല്ലോണം ലൂസായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ലേശം നേരം ഒന്ന് ടൈറ്റാകാൻ കുറച്ച് പണി പിടിച്ചിട്ടോ. പിന്നെ നമ്മളെ മിക്സി ഉണ്ടല്ലോ, മിക്സി കൊണ്ടുവന്ന അന്ന് മുതലേ ആ മിക്സിൻ്റെ പിടി ലൂസാണ് കേട്ടോ. അപ്പം അതും നമ്മളെ മിക്സിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക ആണി. ആ ആണിമേൽ ഇരിത്തിരി പേസ്റ്റ് അതും തേച്ച് കൊടുത്തുകൊണ്ട് അതും അവിടെ നല്ലോണം ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, നമ്മളെ പാത്രമൊക്കെ നല്ലോണം നല്ലോണം ഉറച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കട്ടോ. അതാ നമ്മളെ മിക്സിൻ്റെ കോലം കണ്ടില്ലേ, ഇത് കൊണ്ടുവന്നാൽ അന്നേരേ ലൂസ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെ പുതിയ മിക്സിൻ്റെ ജാറൊക്കെ പൊട്ടിയപ്പോൾ ജാറ് മാത്രം വാങ്ങിയ ഒരു മിക്സിയാണ്. അപ്പം അതും അതിൻ്റെ ഉള്ളിലുള്ള ഒരിത്തിരി പേസ്റ്റ് തേച്ച് കണ്ട് അതും നല്ലോണം അങ്ങോട്ട് ഉറപ്പിച്ച്, പിന്നെ നമ്മളെ കുറച്ച് നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടേനി, അതിനും നല്ലോണം എന്താ പറയൽ ചിലതിനൊക്കെ ലൂസ് ഉണ്ട് കേട്ടോ. ചെറുങ്ങനെ ലൂസാകുമ്പോഴേ നമ്മൾ ടൈറ്റാക്കി കൊടുക്കണം. ഓവർ ലൂസായിട്ടുണ്ടെങ്കിൽ എന്താണ് പിന്നെ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ ലൂസായിക്കൊണ്ടേയിരിക്കും കേട്ടോ, നമ്മൾ എത്ര ടൈറ്റാക്കിയാലും. പക്ഷേ ഈ ഒരു പേസ്റ്റ് തേച്ച് കൊടുത്താൽ അങ്ങനെ പെട്ടെന്നൊന്നും ലൂസാവില്ല കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ എന്തെങ്കിലും ഇതുപോലെ ലൂസായ പാത്രങ്ങളോ മിക്സിയോ പിന്നെ കഞ്ഞി വെക്കുകയാണെങ്കിലും ചോറ് കറി വെക്കുകയാണെങ്കിലും ഒക്കെ നിങ്ങൾ ആ ഒരു സ്പൂണൊക്കെ ഇട്ടാൽ നമ്മളെ കുക്കറിൻ്റെ പുറത്തേക്ക് ചിന്തയേ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഈ കുഞ്ഞി ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ ഒക്കെ.